Convention, convention, Bible convention, Kollam Bible convention. അലയടിച്ചുയരും കടലല പോലെ അഭിഷേകം അഭിഷേകം, ആത്മനിറവിൽ ആകാശച്ചെരുവിൽ അഭിഷേകം അഭിഷേകം. Convention, convention, Bible convention, Kollam Bible convention. Convention, convention, Bible convention, Kollam Bible convention.
ഈശോയിൽ ഏറ്റവും പ്രിയമുള്ളവരെ, കൊല്ലം രൂപ രൂപതയുടെ നേതൃത്വത്തിലുള്ള കൊല്ലം ബൈബിൾ കൺവെൻഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആരംഭിക്കുകയാണ്. വരുന്ന ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി ആശ്രാമ മൈതാനത്തിൽ ഈ വലിയ ദൈവവചന വിരുന്ന് ആരംഭിക്കുകയാണ്. കൊല്ലം രൂപതയെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനത്തിന്റെ ദിവസങ്ങളാണ്. കാരണം കേരളത്തിലെ കരിസ്മാറ്റിക് കൂട്ടായ്മയ്ക്ക് നേതൃത്വം നൽകിയ ദൈവദാസനായ ജെറോം പിതാവ് ആരംഭിച്ച ആ വലിയ കരിസ്മാറ്റിക് പ്രസ്ഥാനം വലിയ സുവിശേഷ പ്രഘോഷണ പ്രസ്ഥാനമായി ഇന്ന് മാറിയിരിക്കുകയാണ്. കൊല്ലം രൂപതയിലെ നിരവധി അൽമായ സഹോദരങ്ങൾ ആത്മാർപ്പണത്തോടുകൂടി ഈ വചനവേദിയും പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ധ്യാന ദാനങ്ങളുമൊക്കെ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുന്ന വലിയൊരു പ്രസ്ഥാനമായി ഇന്ന് വളർന്നിരിക്കുകയാണ്. എല്ലാ വർഷവും കൊല്ലം ബൈബിൾ കൺവെൻഷൻ നടത്തിക്കൊണ്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് ദൈവാനുഭവം നൽകുന്ന ഒരു വേദി കൊല്ലം നഗരത്തിൻ്റെ ഹൃദയഭാഗത്ത് തന്നെ ഈ കൂട്ടായ്മ ഒരുക്കുകയാണ്. ഈ വർഷം ധ്യാനം നയിക്കുന്നത് സ്നേഹം നിറഞ്ഞ ജോർജി പള്ളിക്കുന്നേൽ അച്ഛനാണ്. താബോർ ധ്യാന കേന്ദ്രം ഡയറക്ടർ അച്ഛനാണ്. അച്ഛനും അതിൻ്റെ സംഘാടകരുമെല്ലാം തന്നെ ഫെബ്രുവരി മാസം പന്ത്രണ്ട് മുതൽ പതിനാറ് വരെ ഇവിടെ കൊല്ലത്തുണ്ടായിരിക്കും. എല്ലാവരെയും സഹായിക്കുവാനായി, ഒരു ആത്മീയമായ വലിയ സഹായം നൽകുവാനായിട്ട്, ആത്മീയമായിട്ട് നമ്മുടെ ഹൃദയങ്ങളെ ഒരുക്കുവാൻ, കർത്താവിൻ്റെ വലിയ വിരുന്നിലേക്ക് പങ്കുചേരുവാൻ, പങ്കെടുക്കുവാനായിട്ട് അവർ നമ്മെ ഒരുക്കുകയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും സ്നേഹപൂർവം എല്ലാവരും ദൈവാനുഗ്രഹങ്ങൾ അവർക്ക് നൽകുകയാണ്. പ്രത്യേകിച്ച് കൊല്ലം രൂപതയുടെ കരസ് കരിസ്മാറ്റിക് പ്രസ്ഥാനത്തെ നയിക്കുന്ന അനു ജോസ് അച്ഛനെയും അതിൻ്റെ സംഘാടകരായ എല്ലാ അൽമായ സഹോദരങ്ങളെയും പ്രത്യേകമായ രീതിയിൽ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നല്ല ഒരുക്കം, ആ ഒരുക്കത്തിൻ്റെ ഫലം കൊയ്യുവാനായിട്ട് ദൈവം പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവായ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ വിജയങ്ങളും നന്മകളും നേരുന്നു. ഈ കരിസ്മാറ്റിക് കൂട്ടായ്മ ഒരുക്കുന്ന ബൈബിൾ കൺവെൻഷനിലേക്ക് പങ്കെ പങ്കുചേരുവാനായി നിങ്ങളേവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
Convention, convention, Bible convention, Kollam Bible convention. Convention, convention, Bible convention, Kollam Bible convention.